ഗംഗാസരസ്തടം സിന്ദൂരവർണ്ണത്തിലാറാടി നിൽക്കുന്ന സന്ധ്യനേരം സരയുവിൻ തീരത്തു ശ്രീരാമകീർത്തനം ഈണത്തിലുയരുന്ന പുണ്യവേള. ഗംഗാസരസ്തടം സിന്ദൂരവർണ്ണത്തിലാറാടി നിൽക്കുന്ന സന്ധ്യനേരം സരയുവിൻ തീരത്തു ശ്രീരാമകീർത്തനം ഈണത്തിലുയരുന്ന പുണ്യവേള. ലോകാഭിരാമന്റെ ശ്രീലകമുറ്റത്തു നെയ്ത്തിരി ദീപങ്ങൾ കൺതുറന്നു. ലോകാഭിരാമന്റെ ശ്രീലകമുറ്റത്തു നെയ്ത്തിരി ദീപങ്ങൾ കൺതുറന്നു. ആരതിക്കായിതാ താരകദീപങ്ങൾ വിണ്ണിടം തന്നിലും വന്നു നിൽപ്പൂ. ആരതിക്കായിതാ താരകദീപങ്ങൾ വിണ്ണിടം തന്നിലും വന്നു നിൽപ്പൂ. രാമാ ജയിക്കുക രാമാ ജയിക്കുക രാമാ നയിക്കുക നീ ഞങ്ങളെ. രാമാ ജയിക്കുക രാമാ ജയിക്കുക രാമാ നയിക്കുക നീ ഞങ്ങളെ. അഞ്ജനശിലയിലങ്ങഞ്ജനാതനയന്റെ ആരാധ്യമൂർത്തി വിളങ്ങിടുന്നു. അഞ്ജനശിലയിലങ്ങഞ്ജനാതനയന്റെ ആരാധ്യമൂർത്തി വിളങ്ങിടുന്നു. അഞ്ജലിയോടതാസ്തമയാർക്കനും അരുണാഭയേകി മടങ്ങിടുന്നു. അഞ്ജലിയോടതാസ്തമയാർക്കനും അരുണാഭയേകി മടങ്ങിടുന്നു. രാമാ ജയിക്കുക രാമാ ജയിക്കുക രാമാ നയിക്കുക നീ ഞങ്ങളെ. രാമാ ജയിക്കുക രാമാ ജയിക്കുക രാമാ നയിക്കുക നീ ഞങ്ങളെ. പുണ്യതീർത്ഥങ്ങളിലാറാടി മാരുതൻ വന്നിതാ ശ്രീകോവിൽ തന്നടയ്ക്കൽ. പുണ്യതീർത്ഥങ്ങളിലാറാടി മാരുതൻ വന്നിതാ ശ്രീകോവിൽ തന്നടയ്ക്കൽ. സപ്തതീർത്ഥങ്ങളോ പുണ്യവും വർഷിച്ചു ഭക്തർക്കു കുളിരേകി നിൽപ്പുചാരേ. സപ്തതീർത്ഥങ്ങളോ പുണ്യവും വർഷിച്ചു ഭക്തർക്കു കുളിരേകി നിൽപ്പുചാരേ. രാമാ ജയിക്കുക രാമാ ജയിക്കുക രാമാ നയിക്കുക നീ ഞങ്ങളെ. രാമാ ജയിക്കുക രാമാ നയിക്കുക രാമാ നയിക്കുക നീ ഞങ്ങളെ. അഷ്ടനാഗങ്ങളും അഷ്ടദിക്പാലരും ശ്രീരാമനാമം ജപിച്ചിടുന്നു.
അഷ്ടൈശ്വര്യങ്ങളും ലോകത്തിനേകുവാൻ ശ്രീരാമദേവനെ കുമ്പിടുന്നു. ദിക്കുകൾ കാക്കുന്ന ദിഗ്ഗജമൊക്കെയും തുമ്പിയുയർത്തി വണങ്ങിടുന്നു. മാമുനി വൃന്ദവും നാമം ജപിക്കുന്നു രാഷ്ട്രത്തിനുന്നതി വന്നു ചേരാൻ. രാമ ജയിക്കുക രാമ ജയിക്കുക രാമ നയിക്കുക നീ ഞങ്ങളെ. രാമ ജയിക്കുക രാമ ജയിക്കുക രാമ നയിക്കുക നീ ഞങ്ങളെ. ഗംഗാസരസ്തടം സിന്ദൂരവർണ്ണത്തിലാറാടി നിൽക്കുന്ന സന്ധ്യനേരം സരയുവിൻ തീരത്തു ശ്രീരാമകീർത്തനം ഈണത്തിലുയരുന്ന പുണ്യവേള. ഗംഗാസരസ്തടം സിന്ദൂരവർണ്ണത്തിലാറാടി നിൽക്കുന്ന സന്ധ്യനേരം സരയുവിൻ തീരത്തു ശ്രീരാമകീർത്തനം ഈണത്തിലുയരുന്ന പുണ്യവേള. രാമ ജയിക്കുക രാമ ജയിക്കുക രാമ നയിക്കുക നീ ഞങ്ങളെ. രാമ ജയിക്കുക രാമ ജയിക്കുക രാമ നയിക്കുക നീ ഞങ്ങളെ.